Hello guys, it's me Sree. അപ്പം നമ്മുടെ SMന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് വിചാരിക്കുകയാണ് അങ്ങോട്ടൊന്ന് പോകണം പോകണമെന്ന്. അതിപ്പോഴത്തേക്കാണ് നമുക്ക് നടന്നിട്ടുള്ളത്. സത്യം പറയാലോ ഗൈസ്, അകത്ത് കയറിയപ്പോൾ തന്നെ ശരിക്കും ഞെട്ടിപ്പോയി. ഇത് നമ്മുടെ പഴയ SM തന്നെയാണോ, SM തന്നെയാണോ ഞാൻ ഈ നിൽക്കുന്നതെന്നുള്ളൊരു എക്സാക്ട് റിയാക്ഷൻ ആയിരുന്നു എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം അതുപോലെ ചേഞ്ച് ആയിരുന്നു ഷോപ്പ്. പിന്നെ ഡ്രസ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട് ഗൈസ്. ഗേൾസിന്റെ സെക്ഷനിലാണെങ്കിലും ഒത്തിരി ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ടോപ്സ് ഒക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡെയിലി വെയേഴ്സിന് പറ്റിയ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. സ്റ്റാർട്ടിങ് 99 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ അതിന്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഡെനിം ജാക്കറ്റ് ഒക്കെ ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്. ബിലോ 500 ആണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ ഒത്തിരി ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഈ പാന്റും സ്കേർട്സും ഒക്കെ 150 റുപ്പീസ് ആണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. പിന്നെ ഈ പലാസോ ഒക്കെ റേറ്റ് വരുന്നത് വെറും 99 റുപ്പീസേ ഉള്ളൂ ഗൈസ്. ഗേൾസിന്റെ സെക്ഷനിൽ മാത്രമല്ല ജെൻസിന്റെ സെക്ഷനിലാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. ടീഷർട്സിനും ഷർട്ട്സിനും ജീൻസിനും ഒക്കെ ഒത്തിരി ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റും ആയിരുന്നു. പിന്നെ നമ്മളത് നേരെ സാരിയുടെ സെക്ഷനിലേക്കാണ് വന്നത്. അവിടെയും ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒത്തിരി സെലക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ കടയൊക്കെ എത്ര വലുതായാലും SMൽ അന്നും ഒന്നും മാറാത്ത ഒരൊറ്റ കാര്യമുള്ളൂ, തിരക്ക്. ഓണം അടുത്തത് കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ബില്ലിങ്ങിലാണേലും നമുക്ക് ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ടി വന്ന് അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് സാധനം കിട്ടിയത്. ഇത്രയും തിരക്കിനിടയ്ക്ക് ഇവരുടെ സോഫ്റ്റ്വെയറും കൂടെ പണി തന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സിറ്റുവേഷൻ? അതായിരുന്നു നമുക്ക് കിട്ടിയ പണി. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയ അഭിപ്രായം, കസ്റ്റമേഴ്സിനോടുള്ള ഇവിടുത്തെ സ്റ്റാഫിന്റെ ഒരു പെരുമാറ്റം കൂടി മാറിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.